നമ്മുടെ അക്ഷയയുടെ ഒപ്പം സരിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അക്ഷയ, LDF സ്ഥാനാർത്ഥി പ്രതീക്ഷയിലാണല്ലേ?
മോത്തി, ആദ്യം തന്നെ നമ്മുടെ സരിനേട്ടൻ കൈവീശി കാണിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അത്രയും തിരക്കാണ് നമുക്ക്. ആ തിരക്കിനിടയിലാണ് നമ്മൾ ഇപ്പം വലിയൊരു ആവേശമാണല്ലേ, ആവേശത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ, അല്ല, ആവേശം ആദ്യ ദിവസം തൊട്ടുണ്ടല്ലോ.
ഇപ്പഴേ തുടങ്ങി. അതെ, കൊട്ടിക്കലാശം പ്രത്യേക വൈബാണല്ലോ.
ഞാനത് വീണ്ടും പറയുന്നുണ്ട്, ഇത് കൊട്ടിക്കലാശം Palakkad ജനതയോടുള്ള ഇടതുപക്ഷത്തിന്റെ ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ടാണ്. കാരണം ജനാധിപത്യ ബോധത്തെ ഇത്രയധികം മുറുകെ പിടിച്ചുകൊണ്ട് ചില തീരുമാനങ്ങളിലേക്ക് Palakkad നടന്നെടുക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടു. ആയിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരിവിടെ വന്ന് ആഘോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നത് ജനങ്ങളോടുള്ള ആ ഒരു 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 വലിയ ആദരവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു സല്യൂട്ടായിരിക്കും. അങ്ങനെയാണ് ഇതിനെ വ്യാഖ്യാനിക്കാനും ഇഷ്ടപ്പെടുന്നത്. കാരണം Palakkad ജനത അസാധ്യമായിട്ടുള്ള മനധൈര്യത്തിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ്.
എങ്ങനെയാ കളറാക്കാൻ പോകുന്നത്?
അതായത് എല്ലായ്പ്പോഴും ജനങ്ങളാണ് നമ്മളെ കളറാക്കുന്നത്, നമ്മളല്ല. സ്വയം കളറാവാൻ ശ്രമിക്കാച്ചാൽ അപഹാസ്യരാകും. കേരളത്തിലെ പൊളിറ്റിക്സിൽ ഇങ്ങനെ അപഹാസ്യരാവുന്നവരുടെ ഒരു നീണ്ട നിര ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഉണ്ടാകും. അതിനുമപ്പുറം ജനങ്ങൾക്ക് വേണ്ടത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ജനങ്ങൾ ചേർത്ത് പിടിക്കും. അത് കളറാവേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരതങ്ങ് ആക്കിക്കോളും.
അപ്പം നിങ്ങളൊക്കെ കളറാക്കാൻ റെഡിയല്ലേ കൊട്ടിക്കലാശത്തിന്? അല്ലേ?
ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇത് ഏറ്റവും കളർഫുൾ ആയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള മനുഷ്യൻ പ്രേക്ഷകർക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. പ്രണവ് ശശിയുണ്ട്, P സരിനുണ്ട്, അപ്പുറം ഇപ്പുറം എനിക്കൊപ്പം രണ്ട് കേരളം ആഘോഷിക്കുന്ന രണ്ട് മനുഷ്യന്മാരാണുള്ളത്. ആദ്യം നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഡെഡിക്കേറ്റ് ചെയ്തൊരു പാട്ടങ്ങ് തുടങ്ങിയാലോ?
ആവേശത്തിലാണ് ഡോക്ടർ.
നിങ്ങളൊക്കെ റെഡിയല്ലേ? ശബ്ദം പോരട്ടോ? റെഡിയല്ലേ? ആ, അപ്പൊ ആ ശബ്ദം പോരോ? ശബ്ദമില്ല.
ഒന്ന് ഉഷാറ്, ആർപ്പോ, ആർപ്പോ.
ഇറോന്നില്ലേ? ഓക്കെ, ഇത് തുടങ്ങാം.
ഈ നിൽക്കുന്നവരെല്ലാവരും ഫോർട്ട് ബാക്കേഴ്സ് ക്ലബിലെ മെമ്പേഴ്സാണ്. അതിന്റെ പ്രസിഡന്റ് കൂടിയാണ് ഇദ്ദേഹം, മുഹമ്മദ് കാസിം, പഴയ DSP ആണ്.
പക്ഷെ നിങ്ങളെല്ലാരും രാവിലെ എണീക്കാണ്.
ആ രാവിലെ എല്ലാവരും
ഇവരെന്നും ഇറങ്ങുന്ന, രാവിലെ ഇറങ്ങുന്നവരാ.
1300 മെമ്പേഴ്സുള്ള ഒരു ക്ലബ്ബാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബാണ്.
ചേട്ടൻ എന്തോ പറയണ്ടോ? ഇങ്ങോട്ട് വാ, അടുത്ത് വന്നോളൂ. അല്ല, തുടങ്ങുമല്ലേ? ആ, റെഡി.
അപ്പോ ആവേശത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ ശരി ശരി, ഇലക്ഷന്റെ ആവേശത്തിലാണ് നമ്മുടെ സൽപുത്രൻ അവിടെ നിൽക്കുന്നുണ്ട്, ഡോക്ടർ സരിൻ. അപ്പോൾ സൽപുത്രന് വേണ്ടി ഞാൻ സിനിമയിൽ പാടിയ ആ പാട്ടിനെ പാടുകയാണ് ആവേശത്തിലെ. ഒരു സൽപുത്രൻ പിറന്നടാ പണ്ട്, മഹാധ്യായം തുടക്കമായന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്, സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും നന്ദിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടിനി വില്ലന്മാരെ, ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം, ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന അടിപൊളി Palakkad പാട്ട് അല്ലെ? ഒരു അടിപൊളി പാട്ട് എല്ലാവർക്കും അറിയുന്നത്. റേറ്റ് പാടണേ നമുക്കൊക്കെ. പാടണ്ടേ? പാടണ്ടേ? ഓക്കെ, അങ്ങനത്തെ ഒരു പാട്ട് വരട്ടെ. നാടൻ പാട്ടോ എന്തായാലും.
അപ്പൊ തെയ്യോ നാടൻ ശരി, മണിച്ചേട്ടന്റെ പാട്ടനെ പാടാം.
ആ മനുഷ്യേട്ടൻ, ഓക്കെ.
മണി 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 അത് ആ നേരത്തെ പാടിയത്.
ആ ശരി.
ആ.
തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര തക തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര തക തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര.
തെയ്യന്താരാ.
ആ ഞാൻ ഉണ്ടള്ളിയനും കൂടെ തൊട്ടു വരമ്പ പോകുമ്പോ തൊട്ടു വരമ്പത്തുണ്ടൊരു ജനത്തണ്ടൽ. തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര തക തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര. ആ ഞാൻ ഉണ്ടള്ളിയനും കൂടെ തൊട്ടു വരമ്പ പോകുമ്പോ തൊട്ടു വരമ്പത്തുണ്ടൊരു ചക്കത്തുണ്ടം. ആ തെയ്യോ ദിനം തിന്നോ തെയ്യൽ താര തക തെയ്യോ ദിനം തിന്നോ തെയ്യം താര. Palakkad പോയി വരണം, പണ്ടിക്കിണ്ണം കൊണ്ടുവരണം, ഇപ്പൊ പാടിയ പാട്ടുകാരന് കഞ്ഞി കൊടുക്കാനോ. തെയ്യോ ദിനം തിന്നോ തെയ്യം താര തക തെയ്യോ ദിനം തിന്നോ തെയ്യം താര. പട തെയ്യോ ദിനം തിന്നോ തെയ്യം താര തക തെയ്യോ ദിനം തിന്നോ തെയ്യം താര.
അപ്പൊ അതിരാവിലെ പാലക്കാടൻ കാറ്റ്, നല്ല പാലക്കാടൻ കാറ്റിൽ പാലക്കാടൻ ആവേശം. എല്ലാവരും ഒന്നുകൂടെ വേണേ വോട്ട്.
Palakkad ഇന്റെ ഇടത്തോട്ടുള്ള കാറ്റ്.
ഇടത്തോട്ടുള്ള കാറ്റ്, അതെ അതെ, കാറ്റിന്റെ ഡയറക്ഷൻ ഇടത്തോട്ടാണ്. ഒന്നുകൂടെ വേണേ വോട്ട് വെച്ചോളൂ കേട്ടോ ഇവരോടൊക്കെ.
ഇല്ല, അതൊക്കെ അവർക്ക് ബോധ്യം വന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഓരോരുത്തരുടെ അടുത്തും. അത് വോട്ട് ചോദിക്കുക എന്നുള്ളതിന്റെ ഫോർമാലിറ്റിക്കും അപ്പുറമുള്ള ഹൃദയങ്ങൾ കൈമാറലാണ്.
ഹൃദയബന്ധാണ്, ആണല്ലേ?
നീ ചോദിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും.
ചോദിക്കണം. അപ്പൊ സ്ഥാനാർത്ഥി തിരക്കിലാണ്. അപ്പൊ ചാറ്റ.